Waqf ഭേദഗതി നിയമപ്രകാരമുള്ള ആദ്യ നടപടി. മധ്യപ്രദേശിലെ പന്ന ജില്ലയിൽ 30 വർഷം പഴക്കമുള്ള മദ്രസ പൊളിച്ചു നീക്കി. സർക്കാർ ഭൂമിയിൽ അനധികൃതമായാണ് മദ്രസ നിർമ്മിച്ചതെന്നാണ് ആരോപണം. രാജ്യത്ത് Waqf ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്ന ശേഷമുള്ള ആദ്യ നടപടിയാണിത്. ബിഡി കോളനിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ അനുമതിയോടെയാണ് മദ്രസ നിർമ്മിച്ചതെന്നാണ് ബന്ധപ്പെട്ടവർ അവകാശപ്പെടുന്നത്. സ്ഥലത്ത് നിന്ന് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ നോട്ടീസ് നൽകിയതോടെ സ്ഥാപന അധികൃതർ നിയമ നടപടി സ്വീകരിക്കുകയായിരുന്നു. തർക്കം വർഷങ്ങളായി കോടതിയുടെ പരിഗണനയിലായിരുന്നു. Waqf ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതോടെ മദ്രസ പ്രവർത്തിച്ചിരുന്ന സ്ഥലം പഞ്ചായത്തിന്റെ പരിധിയിലായി. പിന്നാലെയാണ് മദ്രസ അധികൃതർ സ്വന്തം നിലയിൽ കെട്ടിടം പൊളിച്ചു നീക്കിയത്. പഞ്ചായത്ത് അധികൃതരുടെ ഇടപെടൽ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് സ്വന്തമായി പൊളിച്ചു നീക്കിയത്. പാർലമെന്റിന്റെ ഇരുസഭകളിലും മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് Waqf ഭേദഗതി ബില്ല് പാസാക്കിയത്. ഏപ്രിൽ 8-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചതോടെ നിയമം പ്രാബല്യത്തിൽ വന്നു. നിയമത്തിനെതിരെ വിവിധ മുസ്ലിം സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും സുപ്രീംകോടതിയെ സമീപിച്ചിട്ടുണ്ട്. നിയമം ഭരണഘടനാ വിരുദ്ധവും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളിലേക്കുള്ള കടന്നുകയറ്റവുമാണെന്നാണ് ഹർജികളിൽ പറയുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം Waqf ഭേദഗതി നിയമത്തിനെതിരെ ബംഗാളിലെ മുർഷിദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട ആക്രമണത്തിൽ 150-ലധികം പേരാണ് അറസ്റ്റിലായത്. അക്രമ സംഭവങ്ങളിൽ 3 പേർ കൊല്ലപ്പെടുകയും കൂടുതൽ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മുർഷിദാബാദിലെ സുതി, ദുലിയൻ, ജംഗിപൂർ, സംസർഗഞ്ച് പ്രദേശങ്ങളിലാണ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധം അക്രമാസക്തമായത്. കടകൾ, ഹോട്ടലുകൾ, വീടുകൾ എന്നിവ കത്തിച്ചതിന്റെ ദൃശ്യങ്ങളും വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. അതേസമയം Waqf ഭേദഗതി ബില്ലിനെതിരെ TVK അധ്യക്ഷനും നടനുമായ വിജയും രംഗത്തെത്തി. ബില്ല് ഭരണഘടനാ വിരുദ്ധമെന്ന് കാണിച്ച് വിജയ് സുപ്രീം കോടതിയിൽ ഹർജിയും നൽകി. തമിഴ്നാട് സർക്കാരും DMKയും നേരത്തെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. Waqf ബില്ലിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും പാർട്ടി നേതൃത്വ യോഗത്തിൽ പ്രമേയം പാസാക്കുകയും ചെയ്തതിനു ശേഷമാണ് വിജയ് കോടതിയെ സമീപിക്കുന്നത്. മുസ്ലിം സമുദായത്തോടുള്ള വിവേചനപരമാണെന്നും അവരുടെ മൗലികാവകാശങ്ങൾ ലംഘിക്കുന്നതാണെന്നും വാദിച്ചുകൊണ്ട് ഈ നിയമത്തെ ചോദ്യം ചെയ്ത് നിരവധി ഹർജികളാണ് ഇതിനോടകം തന്നെ സുപ്രീം കോടതിയിൽ ലഭിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.